കത്തോലിക്ക കോൺഗ്രസും AV അമ്യൂസ്മെൻറ്റ്സും അണിയിച്ചൊരുക്കുന്ന Iritty under water exhibition live mermaid show ഉദ്ഘാടനം ചെയ്യുവാനെത്തിയ തലശ്ശേരി അതിരൂപതയുടെ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് MAR JOSEPH PAMPLANY സഭയുടെ പ്രതീക്ഷയായ കത്തോലിക്ക കോൺഗ്രസിനെ കുറിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഗുഡ്നസ് ടിവിയോട് മനസ്സ് തുറന്നപ്പോൾ, അഭിവന്ദ്യ പിതാവേ, നമ്മുടെ AKCCയുടെ പ്രവർത്തനങ്ങൾ ഈ അടുത്ത കാലത്തായിട്ട് വളരെ സുസ്ഥിരമായ രീതിയിൽ മുന്നേറുന്നതായിട്ട് കാണാൻ സാധിച്ചു. കഴിഞ്ഞ പ്രാവശ്യം സംസ്ഥാനത്തിലുള്ള വാർഷിക പരിപാടികൾ വളരെ വ്യത്യസ്തമായ രീതിയിൽ കോഴിക്കോട് നടന്നതായിട്ട് അറിയുന്നു. അതോടൊപ്പം തന്നെ അതിൻ്റെ അന്തർദേശീയ പ്രോഗ്രാം പാലക്കാട് വെച്ച് നടക്കുന്നു എന്നറിയുന്നു. അപ്പോൾ ഈ AKCCയുടെ ഈ അടുത്ത കാലത്ത് വരുന്ന ഇതുപോലെയുള്ള ഒരു വളർച്ചയും പ്രവർത്തനങ്ങളെക്കുറിച്ച് പിതാവ് എങ്ങനെയാണ് അതിനെക്കുറിച്ചൊന്ന് നോക്കിക്കാണുന്നത് ഒന്ന് പറയാമോ?
AKCCയുടെ വളർച്ച കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യവും അനിവാര്യതയുമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുക. കാരണം സാമുദായികമായി സംഘടിക്കേണ്ടത് ക്രൈസ്തവരുടെ നിലനിൽപ്പിൻ്റെ അസ്തിത്വത്തിൻ്റെ വിഷയമായി മാറിയപ്പോൾ അതിന് നേതൃത്വം കൊടുക്കാൻ ഏറ്റവും അനുയോജ്യമായ പ്രസ്ഥാനം AKCC ആണ് എന്ന് തിരിച്ചറിയുകയും ആ തിരിച്ചറിവിൽ നിന്ന് AKCC അതിൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റുകയുമാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും AKCC ഇപ്പോൾ സ്വീകാര്യമായി. കാരണം തങ്ങളുടെ നിലനിൽപ്പ് അപകടത്തിലാകുമ്പോൾ തങ്ങളെ നയിക്കാൻ ഇങ്ങനെയൊരു സംവിധാനവും പ്രസ്ഥാനവും ആവശ്യമാണ് എന്ന് സമുദായം തിരിച്ചറിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്.
അപ്പോൾ അഭിവന്ദ്യ പിതാവേ, നമുക്ക് ഇലക്ഷനൊക്കെ വരുമ്പം തീർച്ചയായിട്ടും നമുക്കൊരു ശക്തമായ ഒരു സാന്നിധ്യം നമുക്ക് അറിയിക്കാൻ ഈ AKCCയിലൂടെ സാധിക്കുമോ? എങ്ങനെയാണ് പിതാവ്?
തീർച്ചയായും ജനാധിപത്യത്തിൽ സംഘടിതമായ എല്ലാ ശക്തികൾക്കും അതിൻ്റേതായ പ്രസക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ AKCCയുടെ ഉണർവ് നമുക്ക് രാഷ്ട്രീയപരമായും സാമൂഹ്യപരമായും ഗുണം ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
Thank you പിതാവ്.